നമസ്കാരം, ഞാൻ Doctor Rahul R Nair, consultant nephrologist, Prasanthi Hospital, Chakkuvally. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതും വളരെ കോമൺ ആയും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ്. മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ വൃക്കകളിലെ കല്ല് അല്ലെങ്കിൽ റീനൽ സ്റ്റോൺ ഡിസീസ് എന്നിവ അറിയപ്പെടുന്നു. എന്താണ് ശരിക്കും മൂത്രത്തിലെ കല്ല്? സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് ധാതുക്കളും ലവണങ്ങളും അല്ലെങ്കിൽ മിനറൽസ് ആൻഡ് സാൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമാണ്. ശരീരത്തിന് ആവശ്യമുള്ളത് ഉപയോഗിച്ചതിന് ശേഷം ഈ ധാതുക്കളും ലവണങ്ങളും വൃക്കകളിലൂടെ അരിച്ച് മൂത്രത്തിലൂടെ പുറത്തേക്ക് കളയുകയാണ് പതിവ്. സാധാരണഗതിയിൽ ഇത് ഏതെങ്കിലും ഈ ലവണങ്ങളോ ധാതുക്കളോ യാതൊരു വിധത്തിലും കല്ലുകൾ ഫോം ചെയ്യാറില്ല. ചില പ്രത്യേക കണ്ടീഷനുകളിൽ മൂത്രത്തിൽ ഇവയുടെ അളവ് കൂടുതലാവുകയാണെങ്കിലോ അതല്ലെങ്കിൽ സാധാരണത്തിൽ നിന്ന് വ്യത്യാസമായി മൂത്രത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ ധാതുക്കളും ലവണങ്ങളും കൂടിച്ചേർന്ന് പരലുകൾ പോലെയാകുകയും ചില കണ്ടീഷനുകളിൽ അവ കൂടിച്ചേർന്ന് കല്ല് പോലെയാകുകയുമാണ് ചെയ്യുന്നത്. ഈ കല്ലുകൾ വൃക്കകളിലുണ്ടാവാം, അവിടെ നിന്ന് താഴേക്ക് വന്ന് മൂത്രനാളികളിൽ ഈ കല്ലുകൾ വരാം, കുറച്ചുകൂടെ താഴേക്ക് വന്നാൽ യൂറിനറി ബ്ലാഡർ, അത് മൂത്രാശയത്തിലും ഈ കല്ലുകളുടെ സാന്നിധ്യം ഉണ്ടാവും. പലതരത്തിലുള്ള മൂത്രത്തിൽ കല്ലുകളുണ്ട്. എക്സാമ്പിളായിട്ട് കാൽസ്യത്തിന്റെ കല്ലുകളുണ്ട്, ഓക്സലേറ്റിന്റെ കല്ലുകളുണ്ട്, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, സ്ട്രൂവൈറ്റ്, അങ്ങനെ പലതരത്തിലുള്ള കല്ലുകളുണ്ട്. ഈ കല്ലുകൾക്ക് ഓരോന്നിനും പല കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് മൂത്രത്തിൽ കല്ലിന്റെ രോഗലക്ഷണങ്ങൾ? കല്ലിന്റെ എവിടെയാണോ ഉണ്ടാകുന്നത് അതിനനുസരിച്ച് രോഗലക്ഷണങ്ങളിൽ വ്യത്യാസം ഉണ്ടായേക്കാം. എങ്കിലും മൂത്രത്തിൽ കല്ലിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന രോഗലക്ഷണം എന്നുള്ളത് ശക്തമായുള്ള വേദനയാണ്. ഈ വേദന എവിടെയാണ് ഉണ്ടാവുന്നത്? സാധാരണയായി വാരിയലുകൾക്ക് താഴെയായിട്ടാണ് ഈ വേദന തുടങ്ങുക. കല്ലുകളുടെ പൊസിഷൻ അനുസരിച്ച് ഇതിൽ വ്യത്യാസം വരാം. വാരിയലുകൾക്ക് പുറകിൽ നിന്ന് തുടങ്ങി താഴേക്ക് മൂത്രം ഒഴിക്കുന്ന ഭാഗത്തേക്ക് വരെയായിട്ടും ശക്തമായിട്ടുള്ള ഇടവിട്ടുള്ള വേദനയും അതിനോടനുബന്ധിച്ചുണ്ടാവുന്ന ഓക്കാനവും ഛർദിലുമാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂത്രത്തിലെ കല്ലിന്റെ വേദന അനുഭവിച്ചിട്ടുള്ളവർ പിന്നീട് ഒരിക്കലും അത് മറക്കാനുള്ള സാധ്യതയില്ല. അത്രയ്ക്കും ശക്തമായ വേദനയാണ് മൂത്രത്തിൽ കല്ല് കൊണ്ടുണ്ടാവുന്നത്. ചിലപ്പോൾ ഈ മൂത്രത്തിൽ കല്ല് താഴേക്ക്, അതായത് വൃക്കകളിലുണ്ടാവുന്ന കല്ല് താഴേക്ക് മൂത്രനാളിയിലേക്കും മൂത്രാശയത്തിലേക്കും വരുമ്പോൾ ഉരസി അവിടെ നിന്നും രക്തം മൂത്രത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. മൂത്രമൊഴിക്കുമ്പോഴുള്ള ശക്തമായ ചുടിച്ചിൽ, പുകച്ചിൽ അല്ലെങ്കിൽ നീറ്റൽ എന്നിവയും മൂത്രത്തിൽ കല്ലിന്റെ ലക്ഷണമായേക്കാം. ചിലപ്പോൾ മൂത്രത്തിൽ കല്ല് കാരണം മൂത്രം വരുന്നത് കംപ്ലീറ്റ് ആയി നിൽക്കുകയും മൂത്രമില്ലായ്മ അല്ലെങ്കിൽ യൂറിനറി റിട്ടൻഷൻ എന്ന അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ വൃക്കകളിലുണ്ടാവുന്ന കല്ല് മൂത്രനാളിയിലേക്കോ മൂത്രാശയത്തിലേക്കോ വരുമ്പോൾ അവിടെ ചെറുതായ രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാവുകയും കിഡ്നിയിൽ നീർക്കെട്ടുണ്ടാവുകയും അതിന്റെ ഫലമായി ക്രിയാറ്റിനിലുള്ള കൂടുതലും കിഡ്നിയുടെ താൽക്കാലികമായുള്ള സ്തംഭനത്തിനും സാധ്യതയുണ്ട്. സോ ഇതൊക്കെയാണ് വൃക്കയിലെ കല്ലുകളുടെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. ഇനി എങ്ങനെയാണ് വൃക്കയിലെ കല്ലുകൾ നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ റീനൽ സ്റ്റോൺ ഡിസീസിന്റെ ഡയഗ്നോസിസ് നമ്മൾ എങ്ങനെയാണ് നടത്തുക? പേഷ്യന്റ് ഇതേപോലെ തന്നെ ശക്തമായ വയറുവേദനയോ അല്ലെങ്കിൽ മൂത്രത്തിൽ ചുടിച്ചിലോ പുകച്ചിലോ അല്ലെങ്കിൽ രക്തത്തിന്റെ അളവോ നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ മൂത്രത്തിലെ കല്ല് അതല്ലെങ്കിൽ റീനൽ സ്റ്റോൺ ഡിസീസ് ആണ് സസ്പെക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രധാനമായി ഇത് കണ്ടെത്താനായി മൂന്ന് തരത്തിലുള്ള പരിശോധനകളാണ് ഉള്ളത്. നമുക്ക് എക്സ്റേ ചെയ്യാം, അതല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാം, അതല്ലെങ്കിൽ സി ടി സ്കാൻ ചെയ്യാം. ഇതിൽ എക്സ്റേയിൽ എല്ലാ തരത്തിലുള്ള സ്റ്റോണുകളും കാരണമെന്ന് നിർബന്ധമില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കിഡ്നിയിലുണ്ടാകുന്ന സ്റ്റോണുകൾ പലത് കാരണമാകാം. കാൽസ്യം സ്റ്റോൺസ് ഉണ്ടാവും, യൂറിക് ആസിഡ് സ്റ്റോൺസ് ഉണ്ടാവും, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സ്റ്റോൺ ഉണ്ടാവും. ഇതിൽ കാൽസ്യം അടങ്ങിയ സ്റ്റോണുകളാണ് സാധാരണഗതിയിൽ എക്സ്റേയിൽ കണ്ടെത്താൻ കഴിയുക. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കൂടുതലായി രോഗനിർണയത്തിനായിട്ട് ഉപയോഗിക്കുന്നത് അൾട്രാസൗണ്ട് സ്കാൻ അല്ലെങ്കിൽ യു എസ് ജി സ്കാൻ, അതല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ മുൻകൂട്ടി ചികിത്സ പ്ലാൻ ചെയ്യാനുമായി ചിലപ്പോൾ നമുക്ക് സി ടി സ്കാൻ വേണ്ടി വന്നേക്കാം. എന്തൊക്കെയാണ് കിഡ്നി സ്റ്റോണിന്റെ അല്ലെങ്കിൽ വൃക്കയിൽ ഉണ്ടാവുന്ന സ്റ്റോണുകളുടെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ? സാധാരണയായി അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള സ്റ്റോണുകളാണ് ഉള്ളതെങ്കിൽ നമ്മൾക്ക് മരുന്നുകൾ മുഖേന അത് പുറത്തെത്തിക്കാൻ കഴിയുന്നതാണ്. അഞ്ച് മില്ലിമീറ്ററിന് മുകളിലുള്ള സ്റ്റോൺ ആണെങ്കിൽ കൂടുതലും സർജറി തന്നെ വേണ്ടിവരും. ഒരിക്കൽ സ്റ്റോൺ വന്നാൽ വീണ്ടും സ്റ്റോൺ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കോമൺ ആയിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. വിവിധ പഠനങ്ങൾ അനുസരിച്ച് ഒരിക്കൽ സ്റ്റോൺ വന്നാൽ അമ്പത് ശതമാനം ആൾക്കാർക്ക് നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സിൽ ഒരു സ്റ്റോണും കൂടെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇതൊരു രോഗാവസ്ഥയാണ്. മൂത്രത്തിലുണ്ടാകുന്ന ചെറിയ ചില വ്യത്യാസങ്ങൾ, അതൊരു ഓരോ രോഗിക്കനുസരിച്ചും വ്യത്യാസങ്ങൾ വരാം. അങ്ങനെയുള്ള വ്യത്യാസം കാരണം സാധാരണഗതിയിലേക്കാളും കൂടുതൽ സ്റ്റോൺ ഫോർമേഷന് സാധ്യതയുള്ള വ്യക്തികൾക്ക് പിന്നീടും മൂത്രത്തിൽ കല്ലുകൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെയാണ് പ്രിവെന്റ് ചെയ്യാൻ പറ്റുക, അതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. മൂത്രത്തിൽ സ്ഥിരമായി കല്ല് വരികയോ ഒരിക്കൽ കല്ല് വരികയോ ചെയ്ത ആൾക്കാർ പിന്നീട് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത്, ദിവസവും ഒന്നര ലിറ്റർ അല്ലെങ്കിൽ രണ്ട് ലിറ്റർ മൂത്രം വരുന്ന കണക്കിൽ നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഓർക്കുക, വെള്ളത്തിനല്ല കണക്ക്, മൂത്രത്തിനാണ് കണക്ക്. സോ വേനൽക്കാലങ്ങളിൽ നമ്മൾ കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവ് കൂടുതലായി വരും. മഴക്കാലത്ത് അത്രത്തോളം വേണ്ടി വരില്ല. ഒരു ഒന്നര മുതൽ രണ്ട് ലിറ്റർ വരെ മൂത്രം വരുന്ന കണക്കിനാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. രണ്ട്, സാധാരണഗതിയിൽ മൂത്രത്തിൽ സ്റ്റോൺ ഉണ്ടാവാൻ കൂടുതലായി കണ്ടുവരുന്ന സാധനങ്ങളാണ് കാൽസ്യം, ഓക്സലേറ്റ്, അതല്ലെങ്കിൽ യൂറിക് ആസിഡ് തുടങ്ങിയവ. സോ അധികമായിട്ടുള്ള റെഡ് മീറ്റ് അടങ്ങിയ ആഹാരങ്ങൾ, അതായത് കക്ക, കണവയിറച്ചി, അതല്ലെങ്കിൽ റെഡ് മീറ്റ് അടങ്ങിയ ബീഫ് തുടങ്ങിയ സാധനങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ടതും ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യമാണ്, വെള്ളത്തിന്റെ കൂടെ തന്നെ അതിനോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഉപ്പ് വളരെ ക്രമത്തിൽ മാത്രം കഴിക്കുക എന്നുള്ളത്. ഉപ്പ് കൂടിയ പദാർത്ഥങ്ങൾ, അതായത് അച്ചാർ, ഉണക്കമീൻ, അതല്ലെങ്കിൽ പപ്പടം, അതല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ മൂത്രത്തിൽ കല്ലുള്ളവർ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വെള്ളത്തിന്റെ അളവ് കൂട്ടുക, അതുവഴി മൂത്രം ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ മൂത്രം ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുക. രണ്ട്, എത്രത്തോളം കുറച്ച് ഉപ്പ് കഴിക്കാമോ, അതായത് രുചിക്കുള്ള ഉപ്പ് കഴിക്കുക, പക്ഷെ അധികമായ ഉപ്പിട്ടുള്ള വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കുക. മൂന്ന്, റെഡ് മീറ്റ് അടങ്ങിയ ആഹാരങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരിലും കണ്ടുവരുന്നൊരു തെറ്റിദ്ധാരണയാണ് മൂത്രത്തിൽ കല്ലുള്ളവർ കാൽസ്യം അടങ്ങിയ വസ്തുക്കൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയാണത്. ആഹാരത്തിലുള്ള കാൽസ്യം കാരണം നമുക്ക് മൂത്രത്തിൽ കല്ലുകളുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അതായത് മുട്ടയും പാലും ഒക്കെ സാധാ രീതിയിൽ തന്നെ കഴിക്കാവുന്നതാണ്. പൊട്ടാസ്യം കൂടുതൽ മൂത്രത്തിലെത്തിയാൽ മൂത്രത്തിൽ കല്ലുകൾ ഉണ്ടാകുന്ന സാധ്യത കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നാരങ്ങാ വെള്ളമോ അതല്ലെങ്കിൽ പൊട്ടാസ്യത്തിന്റെ സിറപ്പോ നമ്മൾ മൂത്രത്തിന്റെ കല്ലുകൾ ഉണ്ടാകുന്നത് പ്രിവെന്റ് ചെയ്യാനായി കൊടുക്കാറുണ്ട്. സോ ഇതൊക്കെയാണ് പലതരത്തിൽ നമുക്ക് മൂത്രത്തിൽ കല്ലുകൾ ഉണ്ടാകുന്നത് പ്രിവെന്റ് ചെയ്യാനുള്ള പല മാർഗങ്ങൾ. നന്ദി.